Science Centre, near post office, Edodi, Vadakara. Wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഓണാഘോഷം ഒഴിവാക്കരുതെന്ന് വ്യാപാരികളുടെ ആവശ്യം. ദുരന്തബാധിതരോടൊപ്പം എന്നുമുണ്ടാവുമെന്നും ഇനിയും അവരെ സഹായിക്കാൻ തങ്ങൾക്ക് കച്ചവട മേഖല സജീവമായില്ലെങ്കിൽ കഴിയില്ലെന്നും ഇവർ പറയുന്നു. ഓണാഘോഷം പ്രതീക്ഷിച്ച് ഒട്ടേറെ മേഖലയിലുള്ളവർ പൂക്കൃഷിയും മത്സ്യകൃഷിയും മറ്റും ചെയ്യുന്നുണ്ട്. കൂടാതെ നെയ്തെടുത്ത വസ്ത്രങ്ങൾ ഉൾപ്പെടെ വിറ്റഴിച്ച് ജീവിതമാർഗം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പലരും. തുണിക്കച്ചവടക്കാർ ഉൾപ്പെടെ നിരവധി മേഖലയിൽ സാമ്പത്തിക നേട്ടം കൊയ്യാവുന്ന സമയമാണ് ഓണാഘോഷ നാളുകൾ.
ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി ഇല്ലാതായാൽ, ഗവൺമെൻറ് തലത്തിൽ ഇല്ലാതായാൽ നമ്മളെ ബിസിനസ് മേഖലയിൽ ഭയങ്കര തകർച്ചയാണ് ഉണ്ടാകാൻ പോകുന്നത്. പുഷ്പവ്യാപാര രംഗത്തായാലും മറ്റ് ഏത് മേഖലയിലായാലും, അതുപോലെ റെഡിമെയ്ഡ് രംഗം, അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസ് രംഗം, ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടായി മാറും. ഈ പുഷ്പവ്യാപാര രംഗത്തെ സമീപിച്ച് പറയാന്ന് വെച്ചാൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മളെ കേരളത്തിലേക്ക് പുഷ്പങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അല്ല, അവരെല്ലാം കൃഷി ചെയ്ത് നമ്മളെ സംസ്ഥാനത്തെ ആശ്രയിച്ച് കൃഷി ചെയ്ത് എല്ലാത്തരം പൂക്കളും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഓണത്തിന് കേരളത്തെ ആശ്രയിച്ച് ഉണ്ടാക്കിയതാണ് ആ പുഷ്പങ്ങളെല്ലാം. ഇത് നമ്മളെ കേരളം അല്ല, ഇന്ത്യയിലൊട്ടുക്കും ഓണാഘോഷം ഉണ്ടെങ്കിൽ പോലും കേരളമാണ് നമുക്ക് ഓണാഘോഷത്തിൽ മുൻഗണനയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ പൂവ് നമ്മൾ കേരളത്തിലേക്ക് വരാതിരുന്നാൽ ആ കർഷകർക്കുണ്ടാകുന്ന ഭീമമായ നഷ്ടം വലുതായിരിക്കും. അതുപോലെ തന്നെ ഈ ഇവിടെ പിന്നെ കുടുംബശ്രീ ആയാലും അതുപോലെ തന്നെ മറ്റ് പിന്നെ ക്ലബ്ബുകളായാലും എല്ലാവരും ഈ ചെട്ടിപ്പൂവും അതുപോലെ തന്നെ മല്ലികപ്പൂവും അതെല്ലാം കേരളത്തിലും ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഈ ഒരു കേരളത്തിലെ പൂക്കളം ആശ്രയിച്ചാണ് ഇവരെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവർക്കെല്ലാം ഭീമമായ നഷ്ടം സംഭവിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൂടാതെ കുടുംബശ്രീയുടെ വിപണന ചന്തകളിലും മറ്റും നാടൻ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായി സ്ത്രീകളും എത്താറുണ്ട്. ഇതും പേരിന് മാത്രമാകും. ഓണാഘോഷം പേരിന് മാത്രമാക്കിയാൽ കുടുംബങ്ങൾ പലരും വീടുകളിൽ തന്നെ ഒതുങ്ങിപ്പോകുമ്പോൾ കച്ചവട മേഖലയെ നല്ല രീതിയിൽ ഇത് ബാധിക്കുമെന്നും വ്യാപാരികൾ പറയുന്നു. വയനാട് വിലങ്ങാട് ഉൾപ്പെടെ ദുരന്തത്തിൽ അകപ്പെട്ടവരെ നേരത്തെ വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റി 1 കോടി 20 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി സഹായിച്ചിട്ടുണ്ട്. ഇനിയും ദുരിതബാധിതരെ സഹായിക്കാൻ തങ്ങൾക്ക് കഴിയണമെങ്കിൽ ഓണം വിപണി സജീവമാകണമെന്നും ഇത് സർക്കാരിലേക്ക് അറിയിക്കാൻ വേണ്ടി ജില്ലാ കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ടെന്നും ഇവർ വ്യക്തമാക്കി.
ഇനിയും നമുക്ക് അവരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഓണാഘോഷ പരിപാടി ഇല്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു സഹായം ചെയ്യുന്നുണ്ട്. 1-ാം തീയതി VKC Muhammad കോയയാണ് ആ സഹായം കൊടുക്കുന്നത്. അതുപോലെയുള്ള അവരെ സഹായിക്കാനെല്ലാം ഇതുപോലെ ഈ ഒരു ഓണാഘോഷ പരിപാടി നിലച്ചു പോയി കഴിഞ്ഞാൽ വീണ്ടും അവരെ സഹായിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയും. അതുകൊണ്ട് ഓണാഘോഷ പരിപാടി ഗവൺമെൻറ് തലത്തിലൊരു ആലോചന വേണം എന്നാണ് വ്യാപാരി വ്യവസായ സമിതി ജില്ലാ കമ്മിറ്റി അംഗം എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ ഒരു ആശങ്ക ജില്ലാ കമ്മിറ്റിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓണത്തിന് അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതലായും പൂവുകൾ എത്താറുള്ളത്. എന്നാൽ ഇത്തവണ നമ്മുടെ നാട്ടിലും ഒട്ടേറെ ക്ലബ്ബുകളും വനിതാ സംരംഭകരും ചെണ്ടുമല്ലി പോലുള്ള കൃഷി ചെയ്തിട്ടുണ്ട്. ഇവയും വിറ്റഴിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. സാധാരണക്കാരായ ചെറുപ്പക്കാരും സ്ത്രീകളും ഓണം വിപണി ലക്ഷ്യമിട്ട് ഈ രംഗത്തേക്ക് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഓണാഘോഷം വിപുലമാക്കാനുള്ള ഇടപെടൽ നടത്തണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു.